എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പരീക്ഷയ്ക്ക് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇനി ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്, അതായത് ഭാഗ്യ ചിഹ്നങ്ങൾ. നമുക്കറിയാം ഓരോ സ്പോർട്സ് ഈവന്റുകൾ നടക്കുന്ന സമയത്തും വളരെ പ്രധാനമായിട്ട് ഓരോ ഭാഗ്യ ചിഹ്നങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്. സോ ആ ഭാഗ്യ ചിഹ്നങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള ഭാഗ്യചിഹ്നം La'eeb എന്നാണ്. La'eeb എന്ന് പറയുന്ന ഭാഗ്യചിഹ്നത്തെ പറ്റിയാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഗ്യചിഹ്നം, PSC ചോദിച്ചൊരു ഭാഗ്യചിഹ്നം. എന്താണ് La'eeb എന്ന് പറയുന്നത്? അതായത് 2022 ഫിഫ പുരുഷ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമാണ് എന്തെന്ന് പറയുന്നത്? La'eeb. അപ്പോൾ 2022 ഫിഫ പുരുഷ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? La'eeb ആണ്. എവിടെ വെച്ചാണ് ഈ ഒരു ലോകകപ്പ് നടന്നത്? അത് ഖത്തറിൽ വെച്ച്. നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ? ഖത്തറിൽ വെച്ചാണ് 2022 ഫിഫ പുരുഷ ലോകകപ്പ് നടന്നത്. ജേതാക്കളെ നമുക്കറിയാം. ആരാണ്? അർജന്റീനയാണ് ജേതാക്കൾ. റണ്ണറപ്പ് ആരാണ്? ഫ്രാൻസ് ആണ് റണ്ണറപ്പ്. സോ ഇവിടെ നമ്മൾ ഈ ഒരു ഭാഗ്യചിഹ്നത്തെ പറ്റി പറഞ്ഞു. അതായത് La'eeb എന്ന് പറയുന്ന ഭാഗ്യചിഹ്നത്തെ പറ്റി പറഞ്ഞു. ഇതൊരു അറബിക് വേർഡാണ്. La'eeb എന്ന് പറയുന്നത് ഒരു അറബിക് വേർഡാണ്. അതിന്റെ മീനിങ് എന്ന് പറയുന്നത് സൂപ്പർ സ്കിൽഡ് പ്ലെയർ അല്ലെങ്കിൽ പ്രതിഭാധനനായ കളിക്കാരൻ എന്നാണ് ഈ ഒരു La'eeb എന്ന് പറയുന്ന അറബിക് പദത്തിന്റെ മീനിങ്. സോ അതുകൂടി ഒന്ന് ജസ്റ്റ് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത ഭാഗ്യചിഹ്നത്തിലേക്ക് വരാം. അടുത്ത ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് മറ്റൊരു ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമാണ്. അതായത് 2023 ഫിഫ വനിതാ ലോകകപ്പ്. അപ്പോൾ 2023 ഫിഫ വനിതാ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് Tazuni. ഇതാണ് Tazuni എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം. 2023 ഫിഫ വനിതാ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമാണ്. ഇതൊരു പെൻഗിനാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി എവിടെ വെച്ചാണ് ഈ ഒരു ലോകകപ്പ് നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് രാജ്യങ്ങളിലായിട്ടാണ്. അതായത് ഓസ്ട്രേലിയ അതുപോലെ തന്നെ ന്യൂസിലൻഡ്. അപ്പൊ എവിടെയൊക്കെയാണ്? ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നീ രണ്ട് രാജ്യങ്ങളിലായിട്ടാണ് 2023 ഫിഫ വനിതാ ലോകകപ്പ് നടന്നത്. ഇനി ജേതാക്കൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയിൻ ആയിരുന്നു ജേതാക്കൾ. ആരാണ്? സ്പെയിൻ ആണ് ജേതാക്കൾ. സോ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ രണ്ട് ലോകകപ്പുകളുടെ ഭാഗ്യചിഹ്നങ്ങളാണ് പറഞ്ഞത്. ഒന്ന് 2022 പുരുഷ ലോകകപ്പ് എന്താണ്? La'eeb. അടുത്തത് 2023 ഫിഫ വനിതാ ലോകകപ്പ് ഭാഗ്യചിഹ്നം എന്താണ്? Tazuni എന്ന് പറയുന്ന പെൻഗ്വിൻ. ഇത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന രണ്ട് ഫുട്ബോൾ ഈവന്റുകൾ, അതായത് 2024 നടന്ന രണ്ട് ഫുട്ബോൾ ഈവന്റുകൾ. ഒന്നെന്ന് പറയുന്നത് 2024 യൂറോ കപ്പ്, രണ്ടാമത്തേത് 2024 കോപ്പ അമേരിക്ക. സോ അതിന്റെ ഭാഗ്യചിഹ്നങ്ങളാണ്. അതിൽ ആൽബർട്ട് എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം 2024 യൂറോ കപ്പിന്റെ ഭാഗ്യചിഹ്നമാണ്. അപ്പോൾ 2024 യൂറോ കപ്പിന്റെ ഭാഗ്യചിഹ്നം ആൽബർട്ട് എന്ന് പറയുന്ന ടെഡി ബിയർ ആണ്. അപ്പോൾ എന്താണ് ആൽബർട്ട് എന്ന് പറയുന്ന ഒരു ടെഡി ബിയർ ആണ്. അത് 2024 നടന്ന യൂറോ കപ്പിന്റെ ഭാഗ്യചിഹ്നമാണ്. ആരായിരുന്നു ജേതാക്കൾ? അത് സ്പെയിൻ ആണ്. അപ്പോൾ ജേതാക്കൾ സ്പെയിൻ ആണ്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. 2024 യൂറോ കപ്പ് ജേതാക്കൾ സ്പെയിൻ ആണ്. ഭാഗ്യചിഹ്നം ആൽബർട്ട് ആണ്. ആൽബർട്ട് എന്ന് പറയുന്നത് ഒരു ടെഡി ബിയർ ആണ്. ഇനി അടുത്തത് ഇതാണ് കോപ്പ അമേരിക്കയിലേക്ക് വരാം. 2024 കോപ്പ അമേരിക്ക, അതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ഒരു പരുന്താണ്. അതിന്റെ പേര് CAPITÁN. എന്താണ് CAPITÁN എന്ന് പറയുന്ന ഒരു പരുന്ത്.
സോ ഈ ഒരു ടൂർണമെന്റിൽ, അതായത് 2024 കോപ്പ അമേരിക്കയിൽ കിരീടം നേടിയത് ആരാണ്? അത് അർജന്റീനയാണ്. സോ അർജന്റീന കിരീടം നേടി. ഭാഗ്യചിഹ്നം എന്താണ്? ക്യാപ്റ്റൻ എന്ന് പറയുന്ന പരുന്താണ്. സോ ഇതുകൂടി ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള ഭാഗ്യചിഹ്നം വളരെ പ്രധാനപ്പെട്ട ഒന്ന്, കാരണം ഇന്ത്യയിൽ വെച്ച് നടന്ന ഒരു അന്താരാഷ്ട്ര ഈവന്റ്, അതായത് ഫിഫ അണ്ടർ 17 വനിതാ ലോകകപ്പ്. അപ്പോൾ 2022 ഫിഫ അണ്ടർ 17 വനിതാ ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഫ എന്ന് പറയുന്ന പെൺസിംഹം. എന്താണ് ഇഫ എന്ന് പറയുന്ന പെൺസിംഹം? ഞാൻ ആദ്യമേ പറഞ്ഞു എന്താണ് വേദി ഇന്ത്യയാണ്. അതിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഇഫ എന്ന് പറയുന്ന പെൺസിംഹമാണ്. ജേതാക്കൾ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പെയിൻ ആണ്. ആരാണ് ജേതാക്കൾ? സ്പെയിൻ ആണ്. സോ ഇതുകൂടി കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗ്യചിഹ്നം എന്നതിനേക്കാൾ ഉപരി അതൊരു എന്താണ് ഗ്രൂപ്പ്, ഒരു ഫാമിലിയാണ്. അതായത് jerboas അഥവാ എന്താണ് മരുഭൂമിയിൽ കാണുന്ന എലിയാണ്. സോ അത് എന്തിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2023 AFC Asian cup ഫുട്ബോളിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു എന്തെന്ന് പറയുന്നത് jerboas എന്ന് പറയുന്നത്. സോ അതുകൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്തത് വീണ്ടും ഇന്ത്യയിൽ വെച്ച് നടന്ന രണ്ട് ഈവന്റുകളാണ്, അതിന്റെ രണ്ട് ഭാഗ്യചിഹ്നങ്ങളാണ്. അപ്പോൾ അതിൽ ആദ്യത്തേത് Blaze and Tonk. അത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാമായിരിക്കും, കാരണം നമ്മളിപ്പോൾ ICC tournaments ചർച്ച ചെയ്തപ്പോഴത്തേക്കായാലും അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകളിലൊക്കെ ആയാലും പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തൊരു ഭാഗ്യചിഹ്നമാണ് എന്തെന്ന് പറയുന്നത് Blaze and Tonk എന്ന് പറയുന്നത്. അതായത് 2023 ഇന്ത്യയിൽ വെച്ച് ഒരു ഏകദിന ലോകകപ്പ് നടന്നു. അതായത് ICC പുരുഷ ഏകദിന ലോകകപ്പ് 2023 എവിടെ വെച്ചാണ് നടന്നത്? ഇന്ത്യയിൽ വെച്ചാണ് നടന്നത്. അതിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു എന്തെന്ന് പറയുന്നത് Blaze and Tonk. അപ്പോൾ Blaze and Tonk എന്ന് പറയുന്നത് 2023 ICC പുരുഷ ഏകദിന ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമാണ്. ഈ ലോകകപ്പ് നടന്നത് ഇന്ത്യയിൽ വെച്ചാണ്. അതിൽ ജേതാക്കളായത് ആരാണ്? ഓസ്ട്രേലിയയാണ്. സോ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇതിൽ ബ്ലേസ് എന്ന് പറയുന്നത് വനിതാ ക്രിക്കറ്റ് താരവും അതുപോലെ തന്നെ ടോങ്ക് എന്ന് പറയുന്നത് പുരുഷ ക്രിക്കറ്റ് താരവുമാണ്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്തത് olly. അപ്പോൾ olly എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റിന്റെ, അതായത് 2023 ഇന്ത്യയിൽ വെച്ച് നടന്ന എന്താണ് പുരുഷ ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമാണ് എന്തെന്ന് പറയുന്നത് olly എന്ന് പറയുന്ന എന്താണ് ആമ എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കാം. അപ്പോൾ olly എന്ന് പറയുന്നത് ആമയാണ്. 2023 ഇന്ത്യയിൽ വെച്ച് നടന്ന, ഇന്ത്യയിൽ വെച്ച് നടന്നെന്ന് പറയുമ്പോൾ ഒഡീഷയിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ ഒഡീഷയിൽ വെച്ച് നടന്ന പുരുഷ ഹോക്കി ലോകകപ്പിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു olly എന്ന് പറയുന്ന ആമ. സോ ഈ ഒരു കാര്യം കൂടെ, അത് പ്രധാനമായിട്ടും ഈ രണ്ട് ഈവന്റുകളുടെയും വേദികൾ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഈ ഒരു ഭാഗ്യചിഹ്നങ്ങൾ കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. വീണ്ടും നമുക്ക് നോക്കാനുള്ളത് ഹോക്കിയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ഈവന്റുകളാണ്. അതായത് ഇന്ത്യയിൽ വെച്ചാണ് 2023 ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി നടന്നത്. അതായത് പുരുഷ വിഭാഗം ആയിക്കോട്ടെ വനിതാ വിഭാഗം ആയിക്കോട്ടെ 2023 എന്താണ് ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി നടന്നത് ഇന്ത്യയിൽ വെച്ചായിരുന്നു. സോ അതിന്റെ വനിതാ വിഭാഗത്തിലെ ഭാഗ്യചിഹ്നവും അതുപോലെ തന്നെ പുരുഷ വിഭാഗത്തിലെ ഭാഗ്യചിഹ്നവും എന്ത് ചെയ്യണം, നമ്മൾ അറിഞ്ഞു വെച്ചേക്കണം. അപ്പൊ ആദ്യം നോക്കാം ജൂഹി. എന്താണ് ജൂഹി എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം? 2023 ഇന്ത്യയിൽ വെച്ച് നടന്ന വനിതാ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കിയുടെ ഭാഗ്യചിഹ്നമാണ് എന്തെന്ന് പറയുന്നത് ജൂഹി. അപ്പോൾ ചിത്രത്തിൽ നിന്ന് മനസ്സിലാവും ഇതൊരു ആനയാണ്. ഇനി ഇത് എവിടെ വെച്ചാണ് നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാർഖണ്ഡിൽ വെച്ചാണ് നടന്നത്. അപ്പൊ എന്താണ് ജാർഖണ്ഡിൽ വെച്ചാണ് ഈ ഒരു ടൂർണമെന്റ് നടന്നത്, അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തതെന്ന് പറയുന്നത് ഇന്ത്യയിൽ വെച്ച് തന്നെ നടന്ന 2023 പുരുഷ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കിയാണ്. സോ അതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ബൊമ്മനാണ്. ബൊമ്മൻ എന്ന് പറയുന്നതും ഒരു ആനയാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നടന്നത് തമിഴ്നാട്ടിൽ വെച്ചായിരുന്നു ഈ ഒരു ടൂർണമെന്റ് നടന്നത്. അതായത് പുരുഷ വിഭാഗം ടൂർണമെന്റ് നടന്നത് തമിഴ്നാട്ടിൽ വെച്ചായിരുന്നു. ഇനി ഈ ഒരു ബൊമ്മൻ എന്ന് പറയുന്ന പേര് വന്നത് മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഓസ്കാർ അവാർഡ് നേടിയ എലിഫന്റ് വിസ്പറേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഡോക്യുമെന്ററിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ഒരു ബൊമ്മൻ എന്ന് പറയുന്ന പേര് ഈ ഒരു ഭാഗ്യചിഹ്നത്തിന് നൽകിയത്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോ ഈ രണ്ട് വിഭാഗത്തിലും, അതായത് പുരുഷ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ആയിക്കോട്ടെ, വനിതാ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ആയിക്കോട്ടെ, രണ്ടിലും ജേതാക്കൾ ആര് തന്നെയാണ്? ഇന്ത്യ തന്നെയായിരുന്നു. സോ അതുകൂടി ഓർക്കുക. അടുത്ത ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് തമ്പിയാണ്. തമ്പി എന്ന് പറയുന്നത് PSCക്ക് ചോദിച്ചുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാത്രം. അതായത് 44ാമത് ചെസ് ഒളിമ്പ്യാഡ്. എത്രാമത്തെ? 44ാമത് ചെസ് ഒളിമ്പ്യാഡ് എവിടെ വെച്ചാണ് നടന്നത്? ഇന്ത്യയിൽ വെച്ച്, ഇന്ത്യയിൽ തമിഴ്നാട്ടിൽ വെച്ച്, തമിഴ്നാട്ടിലെ മഹാബലിപുരത്ത് വെച്ച്. അപ്പോൾ മഹാബലിപുരത്ത് വെച്ച് നടന്ന 44ാമത് ചെസ് ഒളിമ്പ്യാഡിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? അത് തമ്പി എന്ന് പറയുന്ന കുതിരയായിരുന്നു. സോ ഇതുകൂടി ഓർക്കുക, PSC ചോദിച്ചിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്ത് വയ്ക്കുക. ഇനി അടുത്തത് Smart Triplets. എന്താണ് Smart Triplets എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അതായത് 19ാമത് ഏഷ്യൻ ഗെയിംസ്. എത്രാമത്തെ? 19ാമത് ഏഷ്യൻ ഗെയിംസ് 2022 നടക്കേണ്ടിയിരുന്നത്. പക്ഷേ എന്ന് നടന്നു? 2023 നടന്നു. അപ്പോൾ 19ാമത് ഏഷ്യൻ ഗെയിംസ് 2022, പക്ഷേ നടന്നത് 2023. സോ ഈ ഒരു ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? Smart Triplets എന്നറിയപ്പെടുന്ന മൂന്ന് കൊച്ചു റോബോട്ടുകളായിരുന്നു. അതിന്റെ പേരുകൾ എന്ന് പറയുന്നത് Chenchen, Congcong, Lianlian. ഇതൊക്കെയാണ് Chenchen, Congcong, Lianlian എന്ന് പറയുന്ന Smart Triplets ആയിരുന്നു എന്തെന്ന് പറയുന്നത് ഈ ഒരു 19ാമത് ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. ഇത് എവിടെ വെച്ച് നടന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയിലെ ഹാങ്ഷോയിൽ വെച്ചാണ് നടന്നത്. ഇതിലെ മെഡൽ ടേബിളിൽ ഒന്നാമത് വന്നത് ചൈനയാണെന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ മെഡൽ ടേബിളിൽ ഇന്ത്യയുടെ സ്ഥാനം 4ആയിരുന്നു. ഇന്ത്യ മെഡൽ ടേബിളിൽ നാലാമതായിരുന്നു. സോ ഈ ഒരു കാര്യം കൂടെ ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് FeiFei ആണ്. FeiFei എന്ന് പറയുന്നത് 2023 നടന്ന ഏഷ്യൻ പാരാ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് എന്തെന്ന് പറയുന്നത് FeiFei എന്ന് പറയുന്നത്. സോ ഈ ഒരു 2023 നടന്ന ഏഷ്യൻ പാരാ ഗെയിംസിനെ പറ്റി പറയുകയാണെങ്കിൽ ഹാങ്ഷോയിലാണ് നടന്നത്. അതായത് ചൈനയിലെ ഹാങ്ഷോയിലാണ് നടന്നത്. മെഡൽ ടേബിളിൽ ഒന്നാമത് ചൈനയാണ്. ഇനി അതുപോലെ തന്നെ മെഡൽ ടേബിളിൽ ഇന്ത്യയുടെ സ്ഥാനം 5ആണ്. ഇന്ത്യ മെഡൽ ടേബിളിൽ അഞ്ചാമതാണ്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്തത് പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ഭാഗ്യചിഹ്നം, അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞൊരു ഈവന്റ് 2024 പാരീസ് ഒളിമ്പിക്സ്. അപ്പോൾ 2024 ഒളിമ്പിക്സ് എവിടെ വെച്ചാണ്? പാരീസിൽ വെച്ചാണ് നടന്നത്. അപ്പോൾ അതിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമത് വന്നത് USA ആണെന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യ ഒരു മെഡൽ ടേബിളിൽ 71-ാം സ്ഥാനത്തായിരുന്നു. സോ അതുകൂടി ഓർക്കുക. ഈ ഒരു പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു എന്ന് പറയുന്നത് Phryges എന്ന് പറയുന്നത്. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് Phryges ആണ്. സോ ഇത് ആ ഒരു എന്താണ് ഫ്രാൻസിന്റെ ഫ്രിജിയൻ ക്യാപ്പിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ഒരു Phryges എന്ന് പറയുന്ന ഭാഗ്യചിഹ്നത്തിന് എന്താണ് ആ ഒരു പേര് നൽകിയത്. സോ അതുകൂടി ഓർക്കുക. ഇനി ഇവിടെ രണ്ട് ചിഹ്നങ്ങൾ, രണ്ട് ഭാഗ്യചിഹ്നങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണം എന്ന് പറയുന്നത് പാരീസ് ഒളിമ്പിക്സിന്റെ ആണ്, അതായത് ഒളിമ്പിക് ഫ്രിജ്. അതുപോലെ തന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത് പാരാലിമ്പിക് ഫ്രിജ് ആണ്. കാരണം അതിനൊരു ചെറിയ വൈകല്യമുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ രണ്ടാമത്തേത് പാരാലിമ്പിക് ഫ്രിജ് ആണ്. അത് 2024 പാരാലിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നമാണ്. സോ അതുകൂടി ഓർക്കുക. പാരാലിമ്പിക്സ് നടന്നത് എവിടെ വെച്ച് തന്നെയാണ്? അതും പാരീസിൽ വെച്ച് തന്നെയാണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടന്ന, അതായത് നമ്മുടെ പ്രാദേശിക തലത്തിൽ നടന്ന ചില എന്താണ് പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിലേക്ക് വരാം. സോ അതിന്റെ ഭാഗ്യചിഹ്നങ്ങളിലേക്ക് വരുമ്പോൾ ആദ്യത്തേത് വീരമങ്കയാണ്. അപ്പോൾ വീരമങ്കൈ എന്ന് പറയുന്നത് 6th, അതായത് ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് എന്തെന്ന് പറയുന്നത് വീരമങ്കൈ എന്ന് പറയുന്നത്. അപ്പോൾ ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? വീരമങ്കൈയാണ്. സോ ഈ ഒരു ഭാഗ്യചിഹ്നത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരും ഇത് എവിടെ വെച്ചാണ് നടന്നത്? ഇത് തമിഴ്നാട്ടിൽ വെച്ചാണ്. അപ്പോൾ തമിഴ്നാട് വെച്ചാണ് ഇത് നടന്നതെന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. തമിഴ്നാട് വെച്ചാണ് ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടന്നത്. അപ്പോൾ വീരമങ്കയായിരുന്നു ഭാഗ്യചിഹ്നം. അതായത് തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന എന്താണ് വേലു നാച്ചിയാരോടുള്ള ആദര സൂചകമായിട്ട് എന്ത് ചെയ്തു? വീരമങ്കൈ എന്ന് പറയുന്ന ആ ഒരു ഭാഗ്യചിഹ്നം എന്ത് ചെയ്തു? ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിട്ട് തമിഴ്നാട് എന്ത് ചെയ്തു? അവതരിപ്പിച്ചു. സോ ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം വീരമങ്കയാണ്, വേദി തമിഴ്നാട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടന്നത് എവിടെ വെച്ചാണ്? അത് മധ്യപ്രദേശ്. എവിടെ വെച്ചാ? മധ്യപ്രദേശ് വെച്ചായിരുന്നു. എത്രാമത്തെ? അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ്. അപ്പൊ മധ്യപ്രദേശ് എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഭാഗ്യചിഹ്നം നമുക്ക് എളുപ്പം കണക്ട് ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് ആശ എന്ന് പറയുന്ന ചീറ്റ. എന്താണ് ആശ എന്ന് പറയുന്ന ചീറ്റയാണ്. അതുപോലെ തന്നെ മൗഗ്ലി. അപ്പോൾ ആശയും മൗഗ്ലിയുമാണ് എന്താണ് അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് മധ്യപ്രദേശിൽ വെച്ചാണ്. സോ അത് കൃത്യമായിട്ട് ഓർക്കുക. കാരണം നമുക്കറിയാം ജംഗിൾ ബുക്കിന് ആസ്പദമായ എന്താണ് കൻഹ നാഷണൽ പാർക്ക് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. അതുപോലെ തന്നെ പ്രോജക്ട് ചീറ്റയുടെ ഭാഗമായിട്ട് ചീറ്റകളെ കൊണ്ടുവന്ന കുനോ നാഷണൽ പാർക്കും എവിടെയാണ്? അതും മധ്യപ്രദേശിലാണ്. സോ അത് വെച്ച് തന്നെ ഈ ഒരു ഭാഗ്യചിഹ്നങ്ങൾ, അതായത് അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം കണക്ട് ചെയ്യുക. ഇനി അടുത്തത് മൗലി. മൗലി റീസെന്റ് ആയിട്ട് നമ്മൾ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തൊരു ഭാഗ്യചിഹ്നമാണ് മൗലി എന്ന് പറയുന്നത്. അപ്പൊ ഈ മൗലി എന്ന് പറയുന്നത് ഹിമാലയൻ മൊണാലാണ്. അതാണ് ഹിമാലയൻ മൊണാലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഭാഗ്യചിഹ്നമാണ് എന്തെന്ന് പറയുന്നത് മൗലി. അപ്പൊ ഈ മൗലി എന്ന് പറയുന്നത് 38ാമത് നാഷണൽ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു എന്തെന്ന് പറയുന്നത് മൗലി. 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മൗലിയാണ്. അങ്ങനെയാണെങ്കിൽ 38ാമത് ദേശീയ ഗെയിംസ് നടന്നത് എവിടെയാണ്? അത് ഉത്തരാഖണ്ഡ്. അപ്പൊ ഉത്തരാഖണ്ഡിലാണ് 38ാമത് ദേശീയ ഗെയിംസ് നടന്നത്. ഈ കാര്യം കാര്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ 37ാമത് നാഷണൽ ഗെയിംസ്, എത്രാമത്തെ? 37ാമത് നാഷണൽ ഗെയിംസ് ഗോവയിൽ വെച്ച് നടന്നു. എവിടെ വെച്ച്? ഗോവയിൽ വെച്ച് നടന്നു.
ഭാഗ്യചിഹ്നം മോഗ എന്ന് പറയുന്ന കാട്ടുപോത്തായിരുന്നു. 37 ഗോവ, ഭാഗ്യചിഹ്നം എന്താണ്? മോഗ. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. സോ 36 കൂടി ഓർക്കുക. 36 ഗുജറാത്ത് ആയിരുന്നു. ഭാഗ്യചിഹ്നം സവാജ് എന്ന് പറയുന്ന ഏഷ്യൻ സിംഹമാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ എന്തായാലും ഇത്രയും ഭാഗ്യചിഹ്നങ്ങൾ ചർച്ച ചെയ്തു. ഇനി കേരളവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് ഭാഗ്യചിഹ്നങ്ങൾ ചർച്ച ചെയ്ത് നമുക്ക് പോകാൻ സാധിക്കില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നീലു എന്ന് പറയുന്നത്. അതായത് 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ 2024 നടന്ന 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് നീലു എന്ന് പറയുന്നത്. ഈ നീലു എന്ന് പറയുന്നത് കളിവള്ളം തുഴയുന്ന പൊന്മാനാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഓർക്കുക. 70ാമത് നെഹ്റു ട്രോഫിയിൽ ജേതാക്കളായത് കാരിശൽ ചുണ്ടനാണ്. സോ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ 70ാമത് നീലുവാണ്. നീലു എന്ന് പറയുന്നത് എന്താണ്? കളിവള്ളം തുഴയുന്ന പൊന്മാനാണ്. സോ അങ്ങനെയാണെങ്കിൽ 69ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? അത് കേശു. കേശു എന്ന് പറയുന്നത് എന്താണ്? വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കുട്ടിയാനയാണ്. അപ്പോ ഈ ഒരു 69ാമത് എന്താണ് നെഹ്റു ട്രോഫിയിൽ ജേതാക്കളായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വീയപുരം ചുണ്ടൻ. ആരാണ്? വീയപുരം ചുണ്ടനാണ് ജേതാക്കളായത്. അതിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? 69ാമത് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? കേശു ആയിരുന്നു. എങ്കിൽ 68ന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് മിട്ടുവാണ്. ഏതാണ്? മിട്ടുവാണ്. മിട്ടു എന്ന് പറയുന്നത് വാഴത്തണ്ടിലിരുന്ന് തുഴയുന്ന തത്തയാണ് മിട്ടു എന്ന് പറയുന്നത്. ഈ 68ാമത് നെഹ്റു ട്രോഫിയിൽ ജേതാക്കളായത് മഹാദേവിക്കാട് കാട്ടിൽ തെക്കതിൽ ചുണ്ടനാണ്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നെഹ്റു ട്രോഫിയുടെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. 70ാമത് നീലുവാണ്, നീലു പൊന്മാനാണ്. ഇനി 69 കേശുവാണ്, കേശു എന്നത് ആനയാണ്. ഇനി 68 മിട്ടുവാണ്, മിട്ടു എന്ന് പറയുന്നത് ഒരു തത്തയാണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി തക്കുടു. എന്താണ് തക്കുടു എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം? ശരിക്കും കേരളത്തിന്റെ ചില ഭാഗ്യചിഹ്നങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും, പക്ഷേ എങ്കിലും അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക, കാരണം പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ചും തക്കുടു എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം ഇനി ഒരു പക്ഷേ പരീക്ഷയ്ക്ക് വരാവുന്ന ഒരു ഭാഗ്യചിഹ്നമാണ്. അപ്പോൾ തക്കുടു എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം 2024 നടന്ന സംസ്ഥാന സ്കൂൾ കായിക മേളയുടെ ഭാഗ്യചിഹ്നമായിരുന്നു. എന്തെന്ന് പറയുന്നത്? തക്കുടു. 2024 നടന്ന സ്കൂൾ കായിക മേളയുടെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? തക്കുടു ആയിരുന്നു. തക്കുടു ഒരു അണ്ണാനാണ്. ഇനി ആ ഒരു കായിക മേള നടന്നത് എവിടെ വെച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എറണാകുളത്ത്. എവിടെയാണ്? എറണാകുളത്ത് വെച്ചാണ് നടന്നത്. സോ ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ എന്തായാലും ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു ഭാഗ്യചിഹ്നം കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് നമ്മുടെ സംസ്ഥാന ലോട്ടറിയുടെ ഭാഗ്യമുദ്ര എന്താണ്? അത് പച്ചക്കുതിരയാണ്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗ്യചിഹ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ചർച്ച ചെയ്തതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫയേഴ്സ് ടോപ്പിക്, അതായത് ഭാഗ്യചിഹ്നങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.